ഹായ് ഫ്രണ്ട്സ്, നല്ല ക്രിസ്പിയായ പരിപ്പ് വട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ സിമ്പിളാണ് പരിപ്പ് വട തയ്യാറാക്കാൻ. തുവരപ്പരിപ്പ്, പീസ് പരിപ്പ്, കടലപ്പരിപ്പ് ഇവയിലേത് പരിപ്പ് ഉപയോഗിച്ചും നമുക്ക് തയ്യാറാക്കാം.
നൂറ്റൻപത് ഗ്രാം കടലപ്പരിപ്പാണ് ഞാനെടുത്തത്. ഇത് അഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം ഊറ്റിക്കളയണം. നന്നായി വെള്ളം ഊറ്റിയ ശേഷം ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ പരിപ്പ് നമുക്ക് മാറ്റി വെക്കണം. ഇനി ബാക്കിയുള്ളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പന്ത്രണ്ട് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ എട്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില, പച്ചമുളക് രണ്ടെണ്ണം ചേർത്ത് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ശേഷം ഒരു സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു നാല് സെക്കൻഡ് അടിച്ചെടുക്കുക. അധികം പേസ്റ്റായി അടിച്ചെടുക്കരുത്. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ചിക്കൻ മസാല, അല്പം ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പ് വട പൊട്ടിപ്പോകാതിരിക്കാനാണിത്. എന്നിട്ട് കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ മാറ്റി വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ബോൾസുകളാക്കി എടുക്കാം. ഈ ബോൾസൊക്കെ ഷേപ്പ് ചെയ്ത് പൊരിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായ ശേഷം ഓരോ ബോൾസും കൈവെള്ളയിൽ വെച്ച് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായ ഓയിലിൽ പൊരിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം പരിപ്പ് വട പൊരിച്ചെടുക്കാൻ. എന്നാലേ പരിപ്പ് വട വെന്ത് കിട്ടൂ. നല്ല ക്രിസ്പിയായ പരിപ്പ് വട എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe my channel. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching. Bye.